sobha surendran തന്നെ തെളിഞ്ഞും മറഞ്ഞുമൊക്കെ സുരേന്ദ്രനെതിരെ, കെ സുരേന്ദ്രനെതിരെ ഒളിയമ്പുകൾ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അത്തരത്തിലുള്ള ഒരു പരാമർശം പോലും sobha surendran നടത്തുന്നില്ല എന്നുള്ളതാണ്. വിജയപ്രതീക്ഷ നിലനിർത്തിയതിന് ശേഷം അവസാനം പരാജയത്തിലേക്ക് പോകുമ്പോൾ അവിടെ ഉയർന്നു വന്ന ബിജെപി പ്രവർത്തകരുടെ ഉള്ളിൽ ഉയർന്നു വന്നൊരു ചോദ്യം എന്ന് പറയുന്നത് ഒരു നാടിനെ അറിയുന്ന സാധാരണക്കാരനായ ഒരാളെ നിർത്തിക്കൂടായിരുന്നു എന്നുള്ളതാണ്.
അല്ല,
ഇത് ആദ്യമേ ബിജെപി നേതൃത്വം ചിന്തിക്കേണ്ടതല്ലേ?
സുരേന്ദ്രന് നേതൃസ്ഥാനത്ത് നിന്നും മാറണം എന്നുള്ള ഒരു കടമ്പയുണ്ടായിരുന്നു. ആ കടമ്പ എടുത്ത് മാറ്റി കേന്ദ്ര നേതൃത്വം. പക്ഷേ അദ്ദേഹം തന്നെ ബിജെപി സംസ്ഥാന അധ്യക്ഷനായി തുടരണമെന്ന നിർബന്ധമില്ല. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ബിജെപി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും k surendran മാറുമോ? ഇത് ബിജെപി സംഘടനാ സംവിധാനത്തിൽ മാത്രമല്ല, ബിജെപിയെ പിന്തുണയ്ക്കുന്നവർ മാത്രമല്ല, രാഷ്ട്രീയ കേരളമാകെ ഉറ്റു നോക്കുന്ന ഒരു വിഷയമാണ്. ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് പുതിയ ആരെങ്കിലും വരുമോ? സുരേന്ദ്രന് മാറേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമോ? ഇതൊക്കെയാണ് ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പരിശോധിക്കാം അതിൻ്റെ രണ്ട് വശങ്ങളും. എന്നോടൊപ്പം ചേരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്നും കുഞ്ചു മുരളി. നമസ്കാരം കുഞ്ചു.
നമസ്കാരം.
കുഞ്ചുവിന് എന്ത് തോന്നുന്നു, കെ സുരേന്ദ്രന് മാറേണ്ടി വരുമോ അതോ തുടരുമോ?
അല്ല, മാറുകയും മാറ്റപ്പെടുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ഏകദേശം ഒരു മാസം മുമ്പ് ഈ പാലക്കാട് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വലിയ രീതിയിലൊരു തിരിച്ചടി നേരിട്ട ആ തിരിച്ചടിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ബിജെപി നേതൃത്വം മാറാൻ പോകുന്നു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സുരേന്ദ്രനെ മാറ്റുന്നു എന്ന തരത്തിലൊക്കെയുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. എല്ലാ പ്രമുഖ മാധ്യമങ്ങളും അടിച്ചു സുരേന്ദ്രൻ ഇപ്പോൾ രാജിവെക്കുമെന്നുള്ളത്. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് സുരേന്ദ്രൻ വീണ്ടും പിന്തുടരുന്ന അല്ലെങ്കിൽ തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ഈ ഒരു സാഹചര്യത്തിൽ ഇനി വീണ്ടും തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. ബിജെപി കുറച്ചുകൂടി സ്ട്രോങ് ആകണമെന്നാണ് കേന്ദ്ര നേതൃത്വം ചിന്തിക്കുന്നതെങ്കിൽ മാറാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ബിജെപി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും k surendran മാറാനുള്ള സാധ്യതയുമുണ്ട്. അതാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഇപ്പോൾ അദ്ദേഹത്തിന് ഒരു അഡ്വാൻറ്റേജ് വന്നത് എന്തുകൊണ്ട് എന്ന് ഞാൻ പറയാം. 2 ടേം കഴിഞ്ഞാൽ സാധാരണ അധ്യക്ഷനെ മാറ്റുന്ന ഒരു പതിവാണ് ഉള്ളത്.
അതെ,
പക്ഷേ ഇക്കുറി കേന്ദ്ര നേതൃത്വം ഒരു കാര്യം വെച്ചു, 2 ടേമിൽ ഒതുക്കി നിർത്തേണ്ടതില്ല എന്നുള്ളത്. അതായത് കെ സുരേന്ദ്രന് വേണമെങ്കിൽ തുടരാം, പക്ഷേ അതിനർത്ഥം k surendran തുടരും എന്നല്ല എന്നുള്ള കാര്യവും വ്യക്തമായിട്ടുണ്ട്. കെ സുരേന്ദ്രനെ പകരം മറ്റാരെയെങ്കിലും കേന്ദ്ര നേതൃത്വം പരിഗണിച്ചാൽ അദ്ദേഹം വരിക തന്നെ ചെയ്യും.
അല്ല, അവിടെയാണ് ആ ചോദ്യം, കെ സുരേന്ദ്രന് പകരം ആര് എന്നുള്ളത്. ഇപ്പോൾ UDFന് ഈ തമ്മിലടിയൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും UDFന് മുൻനിരയിൽ വെക്കാൻ പറ്റുന്ന നേതാക്കന്മാരുണ്ട്. രമേശ് ചെന്നിത്തല, VD Satheesan തുടങ്ങിയ നേതൃനിര ഉണ്ട്. അതിനുശേഷം രണ്ടാം തലമുറക്കാരായ VT Balram, അതുപോലെ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങിയ, അല്ലെങ്കിൽ ചാണ്ടി ഉമ്മൻ തുടങ്ങിയ യുവനിരകളുമുണ്ട്. LDFന്റെ കാര്യത്തിലേക്ക് വരുമ്പോഴും അവർ ആ കേന്ദ്ര സംവിധാനത്തിലൂടെ ഒരു മുന്നോട്ട് പോകുന്നതുകൊണ്ട് തന്നെ അവർക്കും കൃത്യമായി പറയാനുണ്ട്. പക്ഷേ BJPയിലേക്ക് വരുമ്പോൾ, BJPയുടെ കേരള നേതൃത്വത്തിലേക്ക് വരുമ്പോൾ ആരായിരിക്കും അടുത്തത്? sobha സുരേന്ദ്രന്റെ പേരുകളൊക്കെ ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിലും sobha surendran ഈ തിരഞ്ഞെടുപ്പിൽ മാത്രം മാർക്കറ്റ് ചെയ്യപ്പെടുന്ന BJPയുടെ ഒരു തന്ത്രം മാത്രമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അത് ഞാൻ സുരേന്ദ്രൻ തുടരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ രണ്ടഭിപ്രായമാണുള്ളത്. അത് കൃത്യമായി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. സുരേന്ദ്രന് തുടരും എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. അതാണ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം. മാറണമെങ്കിൽ മാറാം, ആ ഒരു സാഹചര്യമാണുള്ളത്. അദ്ദേഹത്തെ പൂർണ്ണമായും ഒഴിവാക്കും എന്നുള്ളൊരു സാഹചര്യം മാറിയിട്ടുണ്ട്. അതായത് 2 ടേമിൽ കൂടുതൽ തുടരാം.
തീർച്ചയായും.
അതുകൊണ്ട് അതാണ് ആ ഒരു വിഷയത്തിൽ എൻ്റെ ഉത്തരം.
അല്ല, അതിൽ
രണ്ട്, പകരമാര് എന്നുള്ളതാണ്. അതിൽ വ്യക്തമായ ഒരു കാര്യം പറയാനുള്ളത്, കേന്ദ്ര അധ്യക്ഷ സ്ഥാനത്ത് നിന്നും BJPയുടെ കേന്ദ്ര അധ്യക്ഷ സ്ഥാനത്ത് നിന്നും JP Nadda മാറുകയാണ്.
അതെ
പുതുതായി ആരാണ് വരുന്നത് എന്നുള്ളത് ഈ ഒരു വിഷയത്തിൽ നിർണായകമായിരിക്കും.
തീർച്ചയായും
അദ്ദേഹത്തിന് ആരാണ് കൂടുതൽ സ്വീകാര്യനായിട്ടുള്ളത്? അദ്ദേഹം സംഘം പറയുന്നത് കൂടുതൽ കേൾക്കുമോ, അതോ സ്വന്തം പാർട്ടി വിഷയത്തിലുള്ള തീരുമാനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമോ എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ട ഒരു കാര്യം. ഇനിയിപ്പോൾ ശിവരാജ് സിംഗ് ചൗഹാൻ ആയിരിക്കുമോ അതോ മറ്റാരെങ്കിലും ആയിരിക്കുമോ? അക്കാര്യത്തിലും അവിടെയും ഒരു തീരുമാനം വരേണ്ടിയിരിക്കുന്നു. ഇനിയിപ്പോൾ സുരേന്ദ്രനെ ഉള്ള അഡ്വാൻറ്റേജ് ഡിസഡ്വാൻറ്റേജ് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഡിസഡ്വാൻറ്റേജസ് ഒരുപാടുണ്ട്. ഞാൻ പറയാം. ഒന്ന്, ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഒരു സീറ്റ് വിജയിച്ചു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ തൊപ്പിയിലെ പൊൻതൂവൽ. പക്ഷേ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ ഇക്കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് വോട്ട് കുറഞ്ഞു. അവിടെ ശരിയായ രീതിയിലുള്ള മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചില്ല. പാർട്ടിക്കുള്ളിൽ അനൈക്യം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു പ്രോബ്ലം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് സോൾവ് ചെയ്യുവാൻ പരാജയപ്പെടുകയാണ് ഇപ്പോഴത്തെ സംസ്ഥാന നേതൃത്വം എന്നുള്ള ഒരു പരാതി വളരെ ശക്തമായി തന്നെ കേന്ദ്ര നേതൃത്വത്തിലേക്ക് എത്തിക്കൊണ്ടുമിരിക്കുകയാണ്. നമുക്കറിയാം എന്തൊക്കെ പരാതിയാണ്, എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടായതെന്ന് നമുക്കറിയാമല്ലോ. പാർട്ടിയിൽ നിന്നും മറുകണ്ഠത്തിലേക്ക് പോകുന്ന പലരെയും നമുക്ക് കാണാൻ സാധിച്ചു. ഞാൻ ഉദ്ദേശിച്ചത് സന്ദീപ് വാര്യരുടെ വിഷയം തന്നെയാണ്.
തീർച്ചയായും.
സന്ദീപ് വാര്യർ ഓക്കെ, പാർട്ടി സംവിധാനത്തിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വർക്ക് ചെയ്യുന്നില്ല എന്നുള്ള പരാതി ഉണ്ടെങ്കിൽ അതിനപ്പുറത്തേക്ക് കോമ്പൻസേറ്റ് ചെയ്യുന്ന രീതിയിൽ അദ്ദേഹം ഒരു പ്രതിച്ഛായ വളർത്തിയെടുത്തിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ന് ടെലിവിഷൻ ചർച്ചകളിലൊക്കെ തന്നെ നിറസാന്നിധ്യമായി നിൽക്കുന്നവർ ആ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരാളായി ജനങ്ങൾ കണ്ടാൽ അവരെ കുറ്റം പറയാൻ സാധിക്കില്ല. അപ്പോൾ അത്തരത്തിൽ ജനങ്ങളെ സ്വാധീനിക്കുന്ന തരത്തിലേക്ക് ചർച്ചകളിലൊക്കെ പങ്കെടുത്ത് വന്നിരുന്ന ഒരു സന്ദീപ് വാര്യരെ പിടിച്ചു നിർത്താൻ അദ്ദേഹത്തിന് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ,
അല്ല, സന്ദീപ് വാര്യർ കൊഴിഞ്ഞു പോയാൽ പോലും BJPക്ക് ഒരു യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല എന്നും സുരേന്ദ്രൻ തെളിയിച്ചു.
അല്ല
കാരണം സന്ദീപ് വാര്യരുടെ ഈ ഒരു തിരഞ്ഞെടുപ്പോടുകൂടി അല്ലെങ്കിൽ ഈ ഒരു തിരഞ്ഞെടുപ്പിൻ്റെ ഒരു മുഖമായി മാത്രം മാറിയ ഒരു കാഴ്ചയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി സന്ദീപ് വാര്യർ എന്നുള്ള പേര് പോലും നമ്മൾ കേൾക്കുന്നില്ല. അപ്പോൾ BJP അന്ന് സുരേന്ദ്രൻ പറഞ്ഞതും അതാണ്, ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇത് വളരെ ചർച്ചയാവുമെന്ന് പറഞ്ഞിരുന്നു.
ഞാൻ പറഞ്ഞത് സന്ദീപ് വാര്യരുടെ ഒരു വിഷയം മാത്രമല്ല, പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ സംസ്ഥാന നേതൃത്വം പരാജയമാണ്, അല്ലെങ്കിൽ അവർക്കത് കൃത്യമായി പരിഹരിക്കാൻ സാധിക്കുന്നില്ല, അഡ്രസ്സ് ചെയ്യാൻ സാധിക്കുന്നില്ല, എല്ലാ വിഭാഗത്തെയും ഒരുമിച്ച് കൊണ്ടുപോകുവാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്നുള്ളത് വലിയൊരു പോരായ്മയായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്.
പക്ഷേ അങ്ങനെ ഒരു അഭിപ്രായം വന്നു കഴിഞ്ഞാലും കേന്ദ്ര നേതൃത്വത്തിലേക്ക് ഈ ഒരു അഭിപ്രായം അല്ലെങ്കിൽ പരാതി, സാർ നേരത്തെ പറഞ്ഞ പോലെ പരാതി എത്തിയെന്ന് പറഞ്ഞു, ആ ഒരു പരാതി എത്തുമ്പോൾ പോലും സ്വാഭാവികമായിട്ടും ഈ ഒരു സാഹചര്യം ഇപ്പം നമ്മൾ കോർപ്പറേഷൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്.
പല സ്ഥലങ്ങളിലും മാറി നിന്ന സാഹചര്യത്തിൽ ഇപ്പോൾ BJP രണ്ടാം സ്ഥാനത്തേക്ക് എത്തുന്നു. BJP ഭരണത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം, വളരെ അടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷൻ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും, രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വിഭാഗമായി BJP മാറുന്നുണ്ട്. സ്വാഭാവികമായിട്ടും തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള കോർപ്പറേഷനിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് ചിന്തിക്കുന്ന BJPക്ക് ഇത്തരത്തിലൊരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ അത് കേന്ദ്ര നേതൃത്വം തീർച്ചയായും പരിഗണിക്കില്ലേ?
അല്ല, കേന്ദ്ര നേതൃത്വം പരിഗണിക്കുന്ന മറ്റു പല കാര്യങ്ങളുമുണ്ട് ഇതിനൊപ്പം തന്നെ. ആറ്റിങ്ങൽ ഉദാഹരണത്തിന്, ആറ്റിങ്ങലാണെങ്കിൽ തന്നെയും അതുപോലെ തന്നെ തിരുവനന്തപുരമാണെങ്കിൽ തന്നെയും അവർ വിജയം ഏറെക്കുറെ ഉറപ്പിച്ചിരുന്നൊരു സ്ഥലമാണ്.
തീർച്ചയായും.
അവിടെ സംഘടനാ സംവിധാനത്തിൽ കുറേയേറെ പാളിച്ചകളുണ്ടായിരുന്നു. ആ പാർട്ടി ഈ തിരഞ്ഞെടുപ്പിനെ നേരിട്ട രീതിക്ക് എതിരെ അന്ന് തന്നെ തിരുവനന്തപുരത്ത് പ്രത്യേകിച്ച് അന്ന് തന്നെ വളരെ വളരെ ശക്തമായ പരാതി കേന്ദ്ര നേതൃത്വത്തിലേക്ക് പോയിട്ടുണ്ട്. അവരത് അഡ്രസ്സ് ചെയ്യാൻ വെച്ചിരിക്കുകയായിരുന്നു. എന്തായാലും അത് ഒരു കാരണവശാലും മാറിപ്പോവില്ല, അത് അഡ്രസ്സ് ചെയ്യുക തന്നെ ചെയ്യും. അപ്പോൾ അത് കെ സുരേന്ദ്രൻ്റെ നോട്ടക്കുറവ് മൂലമാണ് അല്ലെങ്കിൽ താല്പര്യക്കുറവ് മൂലമാണ് എന്ന ഒരു സംസാരം അന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ സുരേന്ദ്രൻ ശ്രമിക്കുന്നുണ്ട്, വളരെ ശക്തമായ രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഇനെഫിഷ്യൻ്റായി പോകുന്നു പല സ്ഥലത്തും. പന്തളത്താണെങ്കിൽ തന്നെയും അതുപോലെ പാലക്കാട്ടാണെങ്കിൽ തന്നെയും പാർട്ടിക്കുള്ളിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് അദ്ദേഹത്തിന് സാധിക്കാതെ പോകുന്നു. അപ്പോൾ സംഘടനാ സംവിധാനം ദുർബലമാകുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ BJPക്കുള്ളിൽ കാണാൻ സാധിക്കുന്നത്. അത് BJP കേന്ദ്ര നേതൃത്വത്തിന് ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാൻ സാധിക്കാത്തൊരു കാര്യമാണ്.
അല്ല, അതിലും ഈ PK Krishnadas, MT Ramesh തുടങ്ങിയ ആൾക്കാരുടെ ഒരു സാഹചര്യം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാരുടെ നേതൃത്വത്തിലാണ് ഈ ഒരു പരാതിയായാലും ഈ ഒരു വിഘടിപ്പായാലും മുന്നോട്ട് പോകുന്നത്. നേരത്തെ പറഞ്ഞ പോലെ sobha surendran ഇലക്ഷൻ മാത്രം വലിയ രീതിയിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറുന്നു.
ശോഭാ സുരേന്ദ്രൻ അല്ല, സുരേന്ദ്രന് പകരം sobha surendran വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
തീർച്ചയായും. കാരണം മുമ്പ് ഈ sobha surendran തന്നെ തെളിഞ്ഞും മറഞ്ഞുമൊക്കെ സുരേന്ദ്രനെതിരെ, K സുരേന്ദ്രനെതിരെ ഒളിയമ്പുകൾ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
കാരണം
പക്ഷേ ഇപ്പോൾ ഈ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അത്തരത്തിലുള്ള ഒരു പരാമർശം പോലും sobha surendran നടത്തുന്നില്ല എന്നുള്ളതാണ്. അത് കൃത്യമായി പാർട്ടിയുടെ നിർദ്ദേശം ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വത്തിൻ്റെ നിർദ്ദേശം ഉള്ളതുകൊണ്ടാണ്. രണ്ട്, ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു തീരുമാനം വന്നതിന് ശേഷം, അതായത് നേരത്തെ പറഞ്ഞ പോലെ ഉണ്ടായിരുന്ന ഒരു വലിയൊരു തടസ്സം അതെടുത്ത് മാറ്റി വേണമെങ്കിൽ തുടരാം എന്നുള്ളൊരു സാഹചര്യം വെക്കുമ്പോൾ പോലും രണ്ടാമത് നടത്തുന്ന ഓൺലൈൻ മീറ്റിംഗിൽ പങ്കെടുക്കാനായി MT രമേശും PK കൃഷ്ണദാസിനെയും പോലുള്ള ആൾക്കാർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. അവിടെ ആ ഒരു വിയോജിപ്പുണ്ടാവും. ഞാൻ ചോദിക്കുന്നതാണ്, ആ ഒരു വിയോജിപ്പ് ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ട് കേന്ദ്ര നേതൃത്വം അത് പരിഗണിക്കുന്നില്ല? വേണമെങ്കിൽ പരിഗണിക്കാമായിരുന്നല്ലോ.
തീർച്ചയായിട്ടും എന്തായാലും അത് ഇതുവരെയും ആ ഒരു ചാപ്റ്റർ ക്ലോസ് ആയിട്ടില്ല. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം. അതാണ് മറ്റ് MT Ramesh ആണെങ്കിൽ തന്നെയും PK Krishnadas ആണെങ്കിൽ തന്നെയും അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ആ ഒരു ചാപ്റ്റർ ക്ലോസ് ആയിട്ടില്ല, അതിനിയും പരിഗണിക്കപ്പെടാം. ഇപ്പോൾ സംഘത്തിൻ്റെ കാര്യം എടുത്ത് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ RSSൻ്റെ പിന്തുണ സുരേന്ദ്രനെ അപേക്ഷിച്ച് MT രമേശിനാണ് കൂടുതലുള്ളത്.
അതെ,
ഇനിയിപ്പോൾ അദ്ദേഹം കൂടുതൽ മികച്ച സംഘാടകനാണോ ക്രൗഡ് പുള്ളറാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയേണ്ടി വരും. നമുക്ക് ഒരു നിഷ്പക്ഷമായി വിലയിരുത്തുകയാണ് എന്നുണ്ടെങ്കിൽ
അല്ല, ഈ ഒരു ഇതിനോടൊപ്പം ചേർത്ത് വയ്ക്കാണ്ട് ഒരു കാര്യം കൂടി പറയാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇത്തരത്തിലുള്ള വാദഗതികളെല്ലാം ഉയർന്നു വരുന്ന ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിലുണ്ടാകുന്ന പ്രബലമായ എല്ലാ വിഷയങ്ങളിലും k surendran ഇടപെടുന്നു എന്നുള്ളതാണ്.
ഇടപെടുന്നുണ്ട്.
ഇപ്പോൾ ഗവർണറുമായി ബന്ധപ്പെട്ട വിഷയം, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പോകുന്നതുമായി ബന്ധപ്പെട്ട് MV Govindan നടത്തിയ ഒരു പരാമർശത്തിനെതിരെ കൃത്യമായി മറുപടി കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ കേരളത്തിലുണ്ടാകുന്ന മറ്റ് സംഭവങ്ങൾ, ഇന്നിപ്പോൾ ഈ കൃപേഷിൻ്റെ അല്ലെങ്കിൽ അവിടെ ഈ പെരിയയിൽ നടന്ന ഇരട്ട കൊലപാതകത്തിൻ്റെ ബന്ധപ്പെട്ട് 10 പ്രതികളെ വെറുതെ വിട്ടത് CPM അതുപോലെ UDFും തമ്മിലുള്ള ഒരു ബാന്ധവമാണ്, അല്ലെങ്കിൽ ബന്ധം അവിടെ വളരുന്നത് കൊണ്ടാണ് ഈ 10 പ്രതികൾക്ക് രക്ഷപ്പെടാൻ സാഹചര്യം ഒരുക്കിയത് എന്ന തരത്തിലുള്ള വാദങ്ങളും ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ പ്രശ്നങ്ങളിലും അയാൾ ഇടപെടുന്നുണ്ട് കൃത്യമായി.
ഇടപെടുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവ് തെളിയിക്കാനായി അവസാന ഒരു ലാപ്പ് കൂടി തന്നിരിക്കുകയാണ്.
അതെ
അവിടെ നിങ്ങൾ പ്രൂവ് ചെയ്യുക, നിങ്ങൾ കുറേ കൂടി ഇഫക്റ്റീവായിട്ടുള്ളൊരു നേതാവാണ് എന്ന്, എങ്കിൽ നിങ്ങൾക്കൊരു ടേം കൂടി ലഭിക്കും എന്നുള്ള ഒരു സൂചന അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹം വളരെ ശക്തമായിട്ട് ഇടപെടുന്നുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അദ്ദേഹം നമ്മൾ കരുതുന്നത് പോലെ ബോധപൂർവം, അല്ലെങ്കിൽ ചിലരൊക്കെ തന്നെ വിമർശിക്കുന്നത് പോലെ ബോധപൂർവം പാർട്ടിക്ക് ദോഷമുണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്തിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ വീഴ്ചകൾ മൂലം കുറേയേറെ നഷ്ടം പാർട്ടിക്ക് സംഭവിച്ചിട്ടുണ്ട്. അവർ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത്, ചില മണ്ഡലങ്ങളിലൊക്കെ തന്നെ ജയമുറപ്പിച്ചിരുന്നു, അവിടെ വോട്ട് കൂടിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ പല നിയമസഭാ മണ്ഡലങ്ങളിലും വോട്ട് കൂടിയിട്ടുണ്ട്.
അതെ.
പക്ഷേ അതൊന്നും തന്നെ വിജയത്തിലേക്ക് എത്തിക്കുവാൻ സാധിക്കുന്നില്ല k surendran എന്നുള്ളതാണ്. അപ്പോൾ അത്
അല്ല, അതിൽ പാർട്ടിയുടെ അതിന് സുരേന്ദ്രൻ്റെ മേൽ മാത്രം പഴിചാരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നതോട്ട് ചോദിക്കുകയാണ്.
അതെ, അപ്പോൾ അതൊന്ന്. അതിൻ്റെ അടുത്ത ഒരു സംവിധാനം സുരേന്ദ്രന് മാത്രം പറ്റുമോ?
അതെ.
അപ്പോൾ അങ്ങനെ ഇഫക്റ്റീവായി പാർട്ടിയെ കോർഡിനേറ്റ് ചെയ്ത് ഒപ്പം നിർത്തുന്നതിൽ സുരേന്ദ്രൻ പരാജയപ്പെടുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ പരാതികൾ അദ്ദേഹത്തിനെതിരെയുണ്ട്. അതായത് അസംതൃപ്തി പാർട്ടിക്കുള്ളിൽ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്നത് സുരേന്ദ്രനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്ന പരാതിയെക്കുറിച്ചാണ്. BJPക്കുള്ളിൽ അസംതൃപ്തരാണ് അവർ, പ്രാദേശിക നേതാക്കൾ അസംതൃപ്തരാണ്, അണികൾ അസംതൃപ്തരാണ്. കാരണം കൃത്യമായി പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ സാധിക്കുന്നില്ല, പരിഹരിക്കാൻ സാധിക്കുന്നില്ല.
അല്ല, അതിന് BJP നേതൃത്വത്തിൻ്റെ ഒരു ഇടപെടൽ കൂടി ഉണ്ടാകേണ്ടതല്ലേ?
വിജയത്തിലേക്ക്
ഒരു വ്യക്തിയിലേക്ക് മാത്രം കേന്ദ്രീകരിക്കേണ്ട ഒന്നാണെന്നുള്ളതാണ് ചോദ്യം. കാരണം ഈ പറഞ്ഞതുപോലുള്ള വിഷയങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ ഇപ്പോൾ പാലക്കാടത്തെ സ്ഥാനാർത്ഥി നിർണയത്തിനെ കുറിച്ച് തന്നെ പറയുന്നത്. അപ്പോൾ പാലക്കാടത്തെ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ അവസാനം ഈ വിജയപ്രതീക്ഷ നിലനിർത്തിയതിന് ശേഷം അവസാനം പരാജയത്തിലേക്ക് പോകുമ്പോൾ അവിടെ ഉയർന്നു വന്ന BJP പ്രവർത്തകരുടെ ഉള്ളിൽ ഉയർന്നു വന്നൊരു ചോദ്യം എന്ന് പറയുന്നത് ഒരു നാടിനെ അറിയുന്ന സാധാരണക്കാരനായ ഒരാളെ നിർത്തിക്കൂടായിരുന്നു എന്നുള്ളതാണ്.
അല്ല,
ഇത് ആദ്യമേ BJP നേതൃത്വം ചിന്തിക്കേണ്ടതല്ലേ?
അതെ, ഞാൻ പറയട്ടെ, ഇത്തരത്തിലുള്ള കുറേയേറെ വിഷയങ്ങൾ സുരേന്ദ്രനെതിരായ ഒരു വിഷയമായി വന്നിട്ടുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, അതിന് മുൻപുള്ള തെരഞ്ഞെടുപ്പുകളിൽ പോലും പരാതി ഉയർന്നിട്ടുണ്ട്. ആ പരാതിയൊക്കെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ പക്കൽ നിൽക്കുകയാണ്.
തീർച്ചയായും.
അതായത് കേന്ദ്ര നേതൃത്വത്തിനും RSSനും താല്പര്യമുള്ള ചില സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചില്ല. മുൻ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞ് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിക്ക് വേണ്ടി നടത്തിയ പ്രവർത്തനത്തിൽ വലിയ അതൃപ്തിയുണ്ട്. അദ്ദേഹം രാജീവ് ചന്ദ്രശേഖർ കേന്ദ്ര നേതൃത്വവുമായി വളരെ ശക്തമായ അടുപ്പമുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വളരെ ശക്തമായ പരാതിയാണ് K സുരേന്ദ്രനെതിരെ പോയിരിക്കുന്നത്. കാരണം തനിക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ പാർട്ടി സംവിധാനം ശരിയാം വണ്ണം പ്രവർത്തിച്ചില്ല എന്ന് കൃത്യമായ ഒരു പരാതി അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് പോയിട്ടുണ്ട്. ആ പരാതി കേന്ദ്രം വെറുതെ കളയില്ല. കാരണം രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ വേണ്ടപ്പെട്ട ഒരു ആൾ, അതെ, ആ ഒരു നേതാവ് തന്നെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഒരു ട്രംപ് കാർഡായിരുന്നു.
അപ്പോൾ അത്തരത്തിൽ ഉള്ള കുറേയേറെ കല്ലുകടികൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ സുരേന്ദ്രന് എതിരെ ഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, സുരേന്ദ്രന് നേതൃസ്ഥാനത്ത് നിന്നും മാറണം എന്നുള്ള ഒരു കടമ്പയുണ്ടായിരുന്നു. ആ കടമ്പ എടുത്ത് മാറ്റി കേന്ദ്ര നേതൃത്വം. പക്ഷേ അദ്ദേഹം തന്നെ BJP സംസ്ഥാന അധ്യക്ഷനായി തുടരണമെന്ന നിർബന്ധമില്ല. അദ്ദേഹത്തിനെതിരെ ഇത്രയും പരാതിയുണ്ട്. ഈ പരാതി ഏത് രീതിയിലാണ് സുരേന്ദ്രൻ ആ പരാതി, ഇത്തരത്തിലുള്ള പരാതികൾക്ക് ഉത്തരം നൽകാൻ പോകുന്നത് എന്നുള്ളതും ആ ഉത്തരം എത്രത്തോളം കേന്ദ്ര നേതൃത്വത്തിന് ബോധ്യമാകുന്ന തരത്തിലേക്ക് ആകുന്നു എന്നുള്ളതിനെയും ആശ്രയിച്ചിരിക്കും അദ്ദേഹം തുടരുമോ ഇല്ലയോ എന്നുള്ള കാര്യം.
അല്ല, ഈ 2020 മുതലുള്ള ആ ഒരു നേതൃസ്ഥാനം ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ k surendran വ്യക്തമായി പാർട്ടിക്കുള്ളിൽ വലിയ സ്വാധീനം ഉണ്ടാക്കുന്നുണ്ട്. ഗ്രൂപ്പ് തല വഴക്കുകൾ അല്ലെങ്കിൽ ഗ്രൂപ്പ് തിരിഞ്ഞുള്ള ആ ചേരിപ്പോരും കാര്യങ്ങളെല്ലാം സുരേന്ദ്രൻ്റെ ഇടപെടൽ കൊണ്ട് തന്നെ മാറുന്നുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വയനാട് കൽപ്പറ്റയിലുണ്ടായ ഒരു വലിയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ പ്രശ്നത്തിൽ പോലും കൃത്യമായി ഇടപെട്ട് സുരേന്ദ്രൻ ആ ഒരു പ്രശ്നത്തെ ലഘൂകരിക്കുന്ന ഒരു കാഴ്ചയും കണ്ടു. അപ്പോൾ കേന്ദ്ര നേതൃത്വത്തിനൊരു ബോധ്യമുണ്ട് സുരേന്ദ്രൻ്റെ ഇടപെടൽ കൊണ്ട് കേരളത്തിലെ BJP.
അതുകൊണ്ടാണ് ഈ പറഞ്ഞ ആ ഒരു പോയിന്റ്, ആ ഒരേ ഒരു പോയിന്റ് കൊണ്ടാണ് സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറണം, ഇനിയിപ്പോൾ ഈ ഒരു ടേം കഴിഞ്ഞു, നിങ്ങളുടെ രണ്ടവസരവും കഴിഞ്ഞു, ഇനി മാറണം എന്നുള്ള ആ ഒരു ഉപാധി എടുത്ത് മാറ്റി.
അതെ അതെ
ഈ അഡ്വാൻറ്റേജ് ഉള്ളത് കൊണ്ടാണ്, അതായത് കുറേയേറെ അഡ്വാൻറ്റേജ് അദ്ദേഹത്തിനുണ്ട്. ഒരു MP കൊടുത്തു, സുരേഷ് ഗോപി MP ആയി കൊടുത്തു.
അതെ.
പക്ഷേ ഈ സുരേഷ് ഗോപിയും K സുരേന്ദ്രനും തമ്മിലുള്ള ബന്ധം എത്രത്തോളം ശക്തമാണ് എന്നുള്ള കാര്യത്തിൽ അവിടെയും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
അല്ല, അത് സുരേഷ് ഗോപിയുടെ വിജയത്തിൽ ഒരു പങ്ക് എന്ന് പറയുന്നത്, ഒരു 40% പങ്കെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളാണ്.
അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ ഇമേജും തന്നെയാണ്.
സുരേഷ് ഗോപി കഴിഞ്ഞ കുറേ നാളുകളായി ആ മണ്ഡലം കേന്ദ്രീകരിച്ച് നടത്തിയ പ്രവർത്തനങ്ങൾ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടു.
അപ്പോൾ
അതുകൊണ്ട് തന്നെയാണ് അവിടെ വിജയം ഉറപ്പിക്കാൻ കഴിഞ്ഞത്. അതിൽ RSSൻ്റെയും BJPയുടെയും ഒരു പ്രവർത്തനം ഉണ്ട് എങ്കിൽ കൂടിയും സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി പ്രഭാവം അവിടെ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യമാണ്.
പക്ഷേ അതെ, തീർച്ചയായിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യം, ഇതൊക്കെ അപ്പോൾ വ്യക്തിപ്രഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജയിച്ച ഒരു സീറ്റിന് എന്തിന് സുരേന്ദ്രന് ക്രെഡിറ്റ് കൊടുക്കുന്നു എന്നുള്ള ചോദ്യമാണ് മറുവിഭാഗം ഉന്നയിക്കുന്നത്. അപ്പോൾ ഇനിയും പാർട്ടി വളരണം എന്നുണ്ടെങ്കിൽ സുരേന്ദ്രനെ മാറ്റി കുറേ കൂടി സ്വീകാര്യനായ, കുറേ കൂടി കാര്യശേഷിയുള്ള ഒരാളെ കൊണ്ടുവരണമെന്ന് പറയുന്നു.
അല്ല, അത്തരത്തിലുള്ള ആളുകളുടെ പേരുകൾ പരിഗണിക്കുമ്പോൾ വരുന്നൊരു കാര്യം PK Krishnadas, MT Ramesh, Sobha Surendran, ഇങ്ങേ അറ്റം പോയി കഴിഞ്ഞാൽ VV Rajesh, ഇത്രയാണ്, അല്ലെങ്കിൽ ഈ പേരുകൾ മാത്രമാണ് നിർദ്ദേശിക്കപ്പെടുന്നത്.
അതിന് അത്തരത്തിലുള്ള ആൾ, അതാണ് ഇതിനെയൊക്കെ മറികടക്കുന്ന. അതെ,
ഇതിൽ നിന്നൊരു പുതുമുഖത്തെ കൊണ്ടുവരിക എന്ന് പറയുന്നത് പാർട്ടിക്ക് വളരെയധികം ദോഷം ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും ഇപ്പോൾ k surendran ഇത്തരത്തിലുള്ള പരാതികളെല്ലാം ലഭിക്കുന്നു, അല്ലെങ്കിൽ കേന്ദ്രത്തിലേക്ക് ഇത്തരത്തിലുള്ള പരാതികളെല്ലാം പോകുന്നു എങ്കിൽ കൂടിയും k surendran എന്ന് പറയുന്ന വ്യക്തി ഈ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ പ്രബലമായ വിഷയങ്ങളിലും ഇടപെടുന്നു. എല്ലാ അതായത് രാഷ്ട്രീയപരമായ എല്ലാ വിഷയങ്ങളിലും രാഷ്ട്രീയപരമായ ആശയം പങ്കുവയ്ക്കുന്നു. നേരത്തെ നമ്മൾ സന്ദീപിൻ്റെ കാര്യം പറഞ്ഞ പോലെ BJPക്ക് സന്ദീപ് ചർച്ചകളിൽ എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്ന ഒരാളാണെന്നുള്ളത് നമ്മളിപ്പോൾ കാണുന്നത് സുരേന്ദ്രനിലൂടെയാണ്.
പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സുരേന്ദ്രനും MT Ramesh, Surendran, PK Krishnadas ഇവരൊന്നും ഈ ഒരു പട്ടികയിൽ അവസാനിക്കുന്നില്ല. BJPയുടെ നേതാക്കളുടെ ലിസ്റ്റ് എന്ന് പറയുന്നത് ഈ തിരശ്ശീലയ്ക്ക് പിന്നിൽ ഒട്ടേറെ പേർ പ്രവർത്തിക്കുന്നുണ്ട്.
അതെ,
അവിടെയൊക്കെ വൈദഗ്ധ്യമുള്ള പലരും ഉണ്ട്. അവരിലേക്കൊക്കെ നിങ്ങളുടെ നോട്ടം പതിയേണ്ടിയിരിക്കുന്നു, നിങ്ങളുടെ അറിവ് എത്തേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് BJPയുമായി അടുത്ത വൃത്തങ്ങളുമായി ഞങ്ങൾ സംസാരിക്കുമ്പോൾ, നമുക്ക് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർ പറയുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു സർപ്രൈസ് ഫേസ് BJP അധ്യക്ഷ സ്ഥാനത്തേക്ക് കാണാൻ സാധിച്ചേക്കുമെന്ന്
അല്ല, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഷൈൻ ചെയ്യാൻ പോകുന്നത് BJP തന്നെയായിരിക്കും. കാരണം നേരത്തെ പറഞ്ഞ പോലെ ഈ സർപ്രൈസ് ആയിട്ടുള്ള ഫാക്ടറുകൾ അല്ലെങ്കിൽ വ്യക്തികൾ കുറേ പേരെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്.
ഉണ്ട്.
ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് പേരെടുത്ത് പറയാൻ പറ്റുന്ന ശ്രീലേഖ IPS, മുൻ IPS ഉദ്യോഗസ്ഥയായിരുന്ന ശ്രീലേഖയെ പോലുള്ള ആൾക്കാർ, അല്ലെങ്കിൽ സെൻകുമാറിനെ പോലുള്ള ആൾക്കാർ, അവരെല്ലാം BJP തങ്ങളുടെ ആവനാഴിയിലെ അസ്ത്രങ്ങളായി അതെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്.
ജേക്കബ് തോമസിനെ പോലുള്ള ആൾക്കാർ
ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എടുത്ത് പ്രയോഗിക്കാൻ കഴിയുന്ന അസ്ത്രങ്ങളായി അവരെ ഉപയോഗിക്കുകയാണ് അല്ലെങ്കിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഈ സർപ്രൈസ് ഫാക്ടർ ഒരുക്കി വെച്ചിരിക്കുന്ന പാർട്ടി BJP തന്നെയായിരിക്കും.
BJP തന്നെയായിരിക്കും. കാരണം അവർക്ക് അതിനുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഒന്ന്, പാലക്കാട് പണ്ട് മെട്രോമാൻ ശ്രീധരൻ മത്സരിച്ചപ്പോൾ BJPക്ക് ഉണ്ടാക്കാൻ സാധിച്ച മുന്നേറ്റം ജയിക്കാൻ സാധിച്ചെങ്കിലും ജയിക്കാൻ സാധിച്ചില്ല എങ്കിലും അത്ഭുതകരമായ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു.
അതെ അതെ,
പിന്നീട് സുരേഷ് ഗോപി വിജയിച്ചു. അപ്പോൾ കേരളം ഒരു പരീക്ഷണശാലയാക്കി അത്ഭുതങ്ങൾ, കേന്ദ്ര നേതൃത്വത്തിൻ്റെ അത്ഭുത തീരുമാനങ്ങളുണ്ടായാൽ നമുക്ക് അതിനെയൊക്കെ പ്രതീക്ഷിക്കാം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ നമ്മുടെ ചർച്ചകൾ ഇപ്പോൾ ഇവിടെ ഉപരിപ്ലവമായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം ഒതുങ്ങേണ്ടതില്ല എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായും
സുരേന്ദ്രൻ തുടരുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഇപ്പോഴും നമുക്ക് നിശ്ചയിക്കാനായിട്ടില്ല. തീരുമാനം കേന്ദ്ര നേതൃത്വത്തിൻ്റേതാണ്. കേന്ദ്ര നേതൃത്വം അവർക്ക് പ്രത്യേക താല്പര്യം ഒരു നേതാവിനോടുമില്ല. അവർക്ക് പാർട്ടി സംവിധാനം എങ്ങനെ മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കുന്നു, റിസൾട്ട് ഉണ്ടാക്കുന്ന നേതാവാര്, പല ജില്ലകളിലും പല മണ്ഡലങ്ങളിലും വോട്ട് ഉയർന്നു എങ്കിൽ തന്നെയും അതിനെ വിജയത്തിലേക്ക് എത്തിക്കുവാൻ ആർക്ക് കഴിയും, ഇതിനെയൊക്കെ ഈ ഫാക്ടേഴ്സിനെല്ലാം കണക്കിലെടുത്തായിരിക്കും സംഘവുമായി, അതായത് RSSുമായി കൂടുതൽ കോർഡിനേറ്റ് ചെയ്ത് പ്രവർത്തിക്കാൻ ആർക്ക് സാധിക്കും, ഇതിനെയെല്ലാം ആശ്രയിച്ചായിരിക്കും.
തീർച്ചയായും,
അപ്പോൾ ശോഭാ സുരേന്ദ്രൻ്റെ കാര്യമാണെങ്കിൽ ഒരു ക്രൗഡ് പുള്ളറാണ്, തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയാണ്. അതിനപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഇമോഷണലി കാര്യങ്ങളെ സമീപിക്കുന്ന ഒരാളാണ്.
അതെ
അപ്പോൾ പാടില്ല, ഇമോഷണലി കാര്യങ്ങളെ സമീപിക്കുന്ന ഒരാളെ നമുക്ക് നേതൃസ്ഥാനത്തിരുത്താൻ സാധിക്കില്ല. അപ്പോൾ വളരെ പക്വതയോടുകൂടി കാര്യങ്ങളെ സമീപിക്കാനും വളരെ നന്നായി കോർഡിനേറ്റ് ചെയ്യുവാനും എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാനും സാധിക്കുന്ന ഒരു നേതാവിനെയാണ് കേന്ദ്ര നേതൃത്വം നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതുവരെ അവസരം കൊടുത്തിരിക്കുകയാണ് K സുരേന്ദ്രന്.
തീർച്ചയായും.
എന്തായാലും നമുക്ക് കാത്തിരിക്കാം. കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ച് നമുക്കൊന്നും അന്തിമമായി പറയാൻ സാധിക്കില്ല. പ്രവചനങ്ങൾക്കും അപ്പുറമാണ് അവിടുത്തെ കാര്യങ്ങൾ. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിലെ പ്രകടനമല്ല, പാർട്ടിക്കുള്ളിലെ പ്രകടനങ്ങൾ, പാർട്ടിക്കുള്ളിലെ തീരുമാനങ്ങൾ, ഇതിനൊക്കെ കാത്തിരുന്നേ മതിയാവൂ. ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്ത കുഞ്ചുവിന് നന്ദി. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.